വരി വരി വരിയായി കാരക്ക മരങ്ങൾ നിര നിര നിരയായി ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. തുടുത്ത സിപ്പൂ മരത്തിന്റെ കനികളും ജരതന്ന കിളികളും ചൂടുകാറ്റിനൊലികളും ഇടക്കിടക്ക് കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും.
ഹായ്, Kinginiയാണ്. പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ലൈവ് ഞാൻ ചെയ്യണത്. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് ചെയ്യണത്. പിന്നെ ഓരോ ലൈവിലും ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, മാക്സിമം ചെറിയ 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 ചാനൽ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മളെപ്പോലെ അതേമാതിരി തന്നെ ഒന്നിന്ന് തുടങ്ങിയ ചാനലുകളാണ് ഇവരൊക്കെ. അതേമാതിരി തന്നെ എപ്പോഴും നമ്മളെ പരിഗണിക്കണം. നിങ്ങൾ മോണിറ്റേഷനായി അല്ലെങ്കിൽ നിങ്ങൾക്ക് വാച്ച് അവർ ഫുള്ളായി വെച്ചിട്ട് മറ്റുള്ളവരെ ഒരിക്കലും അവഗണിക്കരുത്. ഓലൊക്കെ ഇനിയും നമുക്ക് ഒരുപാട് മുമ്പിലേക്ക് വരേണ്ടതാണ്. ഓരോ ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, ഒരു ചാനൽ കൊണ്ട് മാത്രമല്ല, ഒരുപാട് ഐഡിയകൾ കൊണ്ടാണ് നമ്മളെ ചാനലുകളൊക്കെ വളർന്നു പോകണം. ഈ ചാനലുകൾ കൊണ്ടൊന്നും ഒരിക്കലും ഒന്നും ആവില്ല എന്ന് എനിക്ക് നല്ലോണം മനസ്സിലാക്കിയ വ്യക്തിയാണ്. അപ്പോൾ ചെറിയ ചെറിയ ചാനൽ നമ്മൾ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴും പറഞ്ഞ കാര്യം, ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞ കാര്യം, പ്രൊമോഷൻ എപ്പോഴും യൂട്യൂബ് എടുത്ത് ഒഴിവാക്കും. ചില ടൈമിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ലൈവിന്റെ സ്റ്റാർട്ടിങ്ങിന്റെ ടൈമിൽ നമുക്ക് ഒരുപാട് പ്രൊമോഷൻ തരും, ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കും എപ്പോഴും ഈ ഇതേമാതിരി തന്നെ ഫുൾ ടൈം യൂട്യൂബിൽ ഫുൾ ടൈം എപ്പോഴും ആളുണ്ടാവും, ഒക്കെ എടുത്ത് ഒഴിവാക്കും. ഓരോരുത്തർ വലിയ വലിയ യൂട്യൂബേഴ്സിനോട് ചോദിച്ചാൽ ഓല് പറഞ്ഞു തരും. ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്, ഓരോരുത്തർക്ക് വാച്ച് അവർ ആവുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളത്. ലാസ്റ്റ് ടൈമിലൊക്കെ എന്താ വാച്ച് അവർ ആവാൻ വേണ്ടി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടും, കിടന്നിട്ട് ഒരു നിലക്കും വാച്ച് അവർ പോലും ആവില്ല. നിങ്ങൾ ഒരു നിലക്കും നിങ്ങൾ വിചാരിക്കും ഈ ലൈവ് ചാനലായിട്ട് നിർത്തിയാലോ അതല്ലെങ്കിൽ യൂട്യൂബായിട്ട് ഒഴിവാക്കിയാലോ എന്നൊക്കെ വരെ ആലോചിക്കും. ആ ടൈമിൽ പോലെ നിങ്ങൾ കഷ്ടപ്പെടും, നിങ്ങൾ വേണ്ടാന്ന് വരെ വെച്ച ടൈം ഓരോരുത്തരും ഇതേമാതിരി മോട്ടിവേഷൻ ആൾക്കാരോട് ചോദിച്ചാൽ ഇതേമാതിരി തന്നെ അവസ്ഥയിൽ ഓലൊക്കെ വന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ ഒക്കെ യൂട്യൂബ് തരുന്നതാണ്. സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ നല്ല ഒരുപാട് ആൾക്കാർ വ്യൂസ് മുകളിൽ 100, 150, 200 ഉണ്ടാവും. ചിലപ്പോൾ അത് ചാനലിലെ മധ്യത്തിലായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ ആ പ്രൊമോഷൻ വരിക ചാനലിന്റെ ലാസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതേത് ടൈമിനാന്ന് പറയില്ല. പക്ഷേ അത് ചേച്ചി നിങ്ങൾ എപ്പോഴും ഇരിക്കരുത്. നിങ്ങൾ ഈ സപ്പോർട്ടിങ് കൂടെ എപ്പോഴും വേണം. ഒരുപാട് യൂട്യൂബേഴ്സ് ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരുപാട് യൂട്യൂബേഴ്സിനെ ഞാൻ കണ്ടിട്ട് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർ ഓലൊക്കെ വിചാരം എപ്പോഴും ഇതുണ്ടാവും, അതൊക്കെ യൂട്യൂബ് തരുന്നതാണ്, യൂട്യൂബ് നമ്മളതിലേക്ക് ആകർഷിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയും, യൂട്യൂബിനെ കുറ്റം പറയാമെന്നല്ല പറഞ്ഞത്, യൂട്യൂബ് അങ്ങനെ തന്നെയാണ് അതിന്റെ ശൈലി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഈ ചാനൽ ഒരുപാട് ചാനലുകളൊക്കെ ചെയ്ത ആൾക്കാരുണ്ട്, ഓരോടൊക്കെ ചോദിച്ച് അവർ പറഞ്ഞു തരും ഇതൊക്കെ എങ്ങനെയാണ് വന്നതെന്നുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെറിയ ചെറിയ ചാനൽ എപ്പോഴും ഞാൻ പറഞ്ഞ കാര്യം, ഒരുപാട് മുകളിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, ഈ ചാനലിന്റെ മുകളിൽ ഒരുപാട് ആൾക്കാരുകളുണ്ടാവും. ആ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ താഴത്ത് ഇറക്കേണ്ടത് നമ്മളെ കടമാണ്. താഴത്ത് ഇറക്കി കഴിഞ്ഞാൽ അതുപോലെ കൂടെ നമ്മളെ നിർത്തുക എന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ ചെറിയ ചാനലുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇത് പറഞ്ഞാൽ ചെറിയ ചെറിയ ചാനലുകൾ എന്ന് പറഞ്ഞാൽ ഓർക്ക് ലൈവ് ചെയ്യുന്നവരെ, ചാനലിനെ പറ്റി അറിയുന്നവരെ, ഇതിൽ പഠിക്കുന്നവരെ ഒരുപാട് കാലം അതിൽ 50% ചാനലുകളും നമ്മളെ കൂടെ ഉണ്ടാവും. അത് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളാണ്. അത്രയും ടൈം ലൈവിൽ ആളുണ്ടാവും. നിങ്ങളൊക്കെ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ എത്രയും റിസ്ക് എടുത്തിട്ട് ഞാൻ ചെയ്യണ പോലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യണത്. എനിക്ക് ആ ലൈവൊക്കെ നിർത്താൻ ടൈമായി, പക്ഷേ ഞങ്ങൾക്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും വീണ്ടും വീണ്ടും ലൈവ് എടുക്കണം. എന്തിനാ വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും നമ്മളെ ഈ സർക്കിളിലുള്ള എല്ലാവരും ഒരേ മാതിരി നിൽക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അതിനുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക ഈ ഒരു കാര്യം മാത്രം. Okay, bye.